നമസ്കാരം. LSS USS exam എഴുതുന്ന കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കറണ്ട് അഫയേഴ്സുകളാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, നിലവിൽ 2025-ൽ ISROയുടെ ചെയർമാൻ ആരാണ്? Doctor V Narayanan. ISROയുടെ 11-ാമത്തെ ചെയർമാനാണ് ഡോക്ടർ വി നാരായണൻ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകാൻ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ശുഭാംശു ശുക്ലയാണ്, ഉത്തർപ്രദേശിൽ. വയലാർ പുരസ്കാരം 2024-ൽ ലഭിച്ചത് അശോകൻ ചരുവിലാണ്. കൃതി കാട്ടൂർക്കടവ്. കേരളത്തിന്റെ ഈ 2025-ലെ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കേരളത്തിന്റെ 23-ാമത് ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. 2025 ജനുവരി ബ്രിക്സ് കൂട്ടായ്മയിൽ ഔദ്യോഗികമായി അംഗമായ രാജ്യം ഏതാണെന്നാണ്? ആൻസർ ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയാണ് ആൻസർ. ഏഴ് ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികൾ കീഴടക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിത എന്ന നേട്ടം സ്വന്തമാക്കിയ ഇന്ത്യക്കാരി ആരാണെന്നാണ് ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ കാമ്യ കാർത്തികേയൻ. എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരിയാണ് കാമ്യ കാർത്തികേയൻ. എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കൂടിയ ഇന്ത്യൻ വനിത ജ്യോതി റാത്രയാണ്. ഏറ്റവും പ്രായം കൂടിയ ഇന്ത്യൻ വനിത എവറസ്റ്റ്. ഇന്ത്യയുടെ 26-ാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഗ്യാനേഷ് കുമാർ. 2023-ലെ JC Daniel പുരസ്കാര നേതാവ് ഷാജി എൻ കരുൺ, സംവിധായകനാണ്. ദേശീയ യുവജന ദിനം എന്നാണ്? ജനുവരി 12-ആണ്. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്. ദേശീയ യുവജന ദിനം ജനുവരി 12. കേരളത്തിന്റെ ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം എന്താണ്? കവചം എന്നാണ്. കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനമാണ് കവചം. അടുത്ത ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം എന്നാണ്? ഫെബ്രുവരി 21-ആണ്. 2025-ലെ അന്താരാഷ്ട്ര മാതൃഭാഷാ ദിന പ്രമേയം ഭാഷാകാര്യം അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനത്തിന്റെ രജത ജൂബിലി ആഘോഷം. ഭാഷാകാര്യം അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനത്തിന്റെ രജത ജൂബിലി ആഘോഷമാണ്. 2025 ഫെബ്രുവരി ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ വനിത ആരാണ്? രേഖ ഗുപ്തയാണ്. ഡൽഹിയുടെ മുഖ്യമന്ത്രിയാകുന്ന നാലാമത്തെ വനിത സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതിഷി മർലേന.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മലേഷ്യയിലെ ക്വാലാലംപൂരിൽ നടന്ന അണ്ടർ 19 വനിതാ T20 cricket ലോകകപ്പ് ജേതാക്കൾ ആരാണെന്നാണ്. ഇന്ത്യയാണ്. ഇന്ത്യൻ ടീം ക്യാപ്റ്റൻ നിക്കി പ്രസാദ്. ഇന്ത്യൻ ടീമിലെ മലയാളി ക്രിക്കറ്റ് താരം VJ Joshitha, Wayanad. ലോകത്തിലെ ഏറ്റവും വലിയ താളിയോല രേഖ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരമാണ്. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച എത്രാമത്തെ ബജറ്റാണ് 2025-26-ലെ ബജറ്റ്? അത് എട്ടാമതാണ് കറക്റ്റ് ആൻസർ. തുടർച്ചയായി കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനകാര്യമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമനാണ്. 10 തവണ ബജറ്റ് അവതരിപ്പിച്ച മൊറാർജി ദേശായിയാണ് ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചത്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.